അപ്പം നമ്മൾ ജോജിനെയും പിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ നേരെ ബീച്ചിലേക്ക് പോവാണ്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് ടൗണിലൊക്കെ. നമ്മളിപ്പം ആ തിരക്കെല്ലാം പാസ് ചെയ്ത് ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ നാഷണൽ ഹൈവേയുടെ പണിയൊക്കെ ഇവിടെ നല്ല തിമിർത്ത് നടക്കുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളും നമുക്കിവിടെയും കാണാം. അതായത് അതിൻ്റെ പണി സാധനങ്ങളും അതിൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാം. അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ബീച്ചിലോട്ട് ഇറങ്ങുമ്പോഴുണ്ട്. പക്ഷെ അത് നമുക്ക് കാര്യമാക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ ആലപ്പുഴ ബീച്ചിലെത്തിയിരിക്കുകയാണ്.
ഗൈസ് പെട്ട് ഗൈസ്, നമ്മൾ കറക്റ്റ് വന്നപ്പോഴത്തേന് കാർമേഘം വന്ന് സൂര്യനെ മൂടിക്കൊണ്ട് പോയി ഗൈസ്.
അപ്പം നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റാത്ത സങ്കടത്താൽ നമ്മളവിടെ ഇറങ്ങി അത്യാവശ്യം രണ്ട് മൂന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ അവിടെ കുറച്ച് സ്പെൻഡ് ചെയ്തിട്ട് ഒരു കോഫി കുടിച്ചിട്ടാണ് നമ്മൾ പിരിഞ്ഞത്.
കുറച്ചുകൂടെ കയറാൻ.
അപ്പം അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബായ്.